Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. മീഡിയം ടു എക്സൽ ആണ് സൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. പ്രൈസ് വരുന്നത് വെറും 399 രൂപ മാത്രമാണ് കേട്ടോ. മീഡിയം, ലാർജ്, എക്സൽ മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ, ലൈനിങ് ഇല്ലാത്തതാണ്. സൈഡ് ഓപ്പൺ ആവും. ഇതാണ് ബോട്ടം. ഞാൻ നിവർത്തി കാണിക്കുന്നത് എക്സൽ സൈസ് ആണ് കേട്ടോ. ഷാൾ കോട്ടൺ മെറ്റീരിയൽ ആണ്, മിക്സഡ് അല്ല കേട്ടോ. ചെറുതായിട്ടൊരു മിക്സിങ് ഉണ്ടാവുള്ളൂ. ഇത് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് കളർ നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. കലംകാരി ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മീഡിയം ടു എക്സൽ ആണ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്, പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. 399 ഇതിന്റെ പ്രൈസ് വരുന്നത്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് സൈസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്ക് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. ബോട്ടത്തിന്റെ കറക്റ്റ് സൈസ് ചോദിക്കാം കേട്ടോ. നിങ്ങൾ എക്സൽ ഡബിൾ എക്സൽ എന്ന് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്ത് ഇത് നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഷോളൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. 399 പ്രൈസ്. നല്ല ഭംഗിയുള്ളൊരു ആഷ് കളറാണ്. ഇതാണ് ബോട്ടം. ഷാള് ഡബിൾ സൈഡ് നല്ല ഭംഗിയുള്ളൊരു ബോർഡർ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഷാളിന്. നെക്സ്റ്റ് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നെക്സ്റ്റ് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതിൽ നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. വെറും 399 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നെക്സ്റ്റ് ഇത് മിക്സഡ് ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ അല്ല, ചെറിയൊരു മിക്സിംഗ് ഉള്ളതാണ്. ഷോളും അതുപോലെ മിക്സഡ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്, പക്ഷേ ഇത് മിക്സഡ് ആണ് ഈ ഒരു ഐറ്റത്തിൽ. നെക്സ്റ്റ് മീഡിയം ടു എക്സൽ ആണ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ അതൊക്കെ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
സെയിം കളർ തന്നെയാണ്, ഡിസൈൻ ചെറിയ മാറ്റമുണ്ട് കേട്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു കലംകാരി ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡിലുള്ള ഫ്ലോറൽ ഡിസൈനാണ്. മീഡിയം ടു എക്സൽ ആണ് സൈസ് കേട്ടോ. 399 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് ഷോളൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യരുത്. നിങ്ങൾ വെയർ ചെയ്യുന്ന ചുരിദാറിന് കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസില്ലേ, ആ ഒരു സൈസ് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്തായിട്ട് വരും. ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണാം കേട്ടോ. എന്നാലാണ് ഐറ്റം റിട്ടേൺ എടുക്കുള്ളൂ. ടോപ്പിന്റെ മാത്രമല്ല നിങ്ങൾ സൈസ് ചോദിക്കേണ്ടത്, ബോട്ടത്തിന്റെയും ഷോളിന്റെ ഒക്കെ സൈസ് ചോദിക്കണം. ഇത് പാനൽ കട്ട് തന്നെയാണ് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്, 399 മാത്രമേ ഉള്ളൂ. മീഡിയം ടു എക്സൽ ആണ് സൈസ്. സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ ആണെങ്കിൽ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.